കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. പുണർതം നാളുകാർ, ഇവർ വളരെ ശാന്തശീലരും വിഷാദശീലരും കൂടിയാണ്. തങ്ങളുടെ മനസ്സിൻ്റെ താല്പര്യങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഒന്നും പലപ്പോഴും പൂർണ്ണമായി തുറന്നു പറയാൻ പറ്റാത്തവരാണ് പുണർതം നാളുകാർ. മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി തുറന്നു പറയുന്നതിന് എന്തോ ഒരു പോരായ്മ പുണർതം നാളുകാർക്ക് അനുഭവപ്പെടാറുണ്ട്. പൂർണ്ണമായ തോതിൽ വികാരപ്രകടനങ്ങൾ നടത്താൻ ഉള്ള ഒരു കഴിവ് കുറവ് പുണർതം നാളിന് കാണപ്പെടുന്നു. ഇപ്പോൾ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ജോലിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാകും. പ്രവർത്തന രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായിട്ട് ആലോചിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കുവാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുക. ഇടപാടുകളിൽ വളരെ സൂക്ഷിച്ചു മാത്രം ഇടപെടുക. ധനവിനിയോഗം വളരെ ജാഗ്രത പാലിക്കണം. അവിചാരിതമായ നഷ്ടങ്ങൾക്കും കാര്യപരാജയങ്ങൾക്കും ഒക്കെ ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ദൈവാധീന സ്ഥിതിയും ആരൂഢ സ്ഥിതിയും ശരിയായ രീതിയിൽ സൂര്യരാശി ചിന്ത ചെയ്ത് മനസ്സിലാക്കി ഉചിത പ്രതിവിധി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.